സുരേഷ് ഗോപിയുടെ മകൻ എന്നതിലുപരി ഇപ്പോൾ ജൂനിയർ പൃഥ്വിരാജ് എന്നുള്ള ടാഗ് ലൈനും കൂടി കിട്ടിയിട്ടുണ്ട്. കമന്റ്സിലും അങ്ങനെയാണ് നോക്കിയത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
സുരേഷ് ഗോപിയുടെ മകനാണെങ്കിലും ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവാണ്. അഗൈൻ കളക്റ്റീവായിട്ട് വന്നൊരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജായിട്ടുള്ള കമ്പാരിസൺസ് ആണ്. രാജുവേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ he's a legend of our generation. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ്. But do I believe I am Prithviraj or I am like Prithviraj or that I am like Suresh Gopi? No, I am Madhav Suresh. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുവാണ്. അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണത്. സോ അതിൽ കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെപ്പറ്റിയില്ല.
അല്ല, അത് കമന്റ്സ് ഒക്കെ നോക്കാറുണ്ടോ ഇതിനടിയിൽ?
ഒരുപാട് നോക്കാറില്ല. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻസ് വല്ലതും എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ, ആൻഡ് എനിക്കൊരു സ്വഭാവമുണ്ട്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റ് സ്വഭാവം തന്നെയാണ്. ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻസ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ നിൽക്കും. സോ അങ്ങനെ ചില കമൻസ് ഞാൻ കാണാറുണ്ട്. ബട്ട് അതല്ലാതെ ഇരുന്ന് കമൻറ്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല. സോ
മാധവ്, നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എന്നും ആളുകൾ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അങ്ങനെ സുരേഷ് ഏട്ടൻ ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മളിന്ന് ഓർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ നൽകിയൊരു ഉപദേശം എന്താണ്? ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം എന്നൊരു ഉപദേശം തന്നിട്ടുണ്ടോ?
ഏതൊരച്ഛനും ഒരു മകന് കൊടുക്കുന്ന ഉപദേശം മാത്രമേ എനിക്ക് അച്ഛൻ തന്നിട്ടുള്ളൂ. സുരേഷ് ഗോപി എന്ന ആക്ടറിൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു അഡ്വൈസും കിട്ടിയിട്ടില്ല. സോ അഗൈൻ എൻ്റെ കരിയറിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിലോ ഈ ആക്ടിങ് എന്ന പ്രൊഫഷനെ പറ്റി ചോദിക്കുകയാണെങ്കിലോ ഞാൻ കൂടുതൽ കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ പഠിച്ചിട്ടുള്ളത് എൻ്റെ ചേട്ടൻ്റെ നിന്നാണ്. അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു അഡ്വൈസോ ഒന്നും വന്നിട്ടില്ല. എൻ്റെ ചേട്ടൻ കുറച്ചും കൂടെ ഹാൻഡ്സ് ഓണാണ്. 9+ ഇയേഴ്സായിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഗോകു. സോ ഗോകു ഞാനും കുറേ കൂടെ സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട്. ഫീഡ്ബാക്ക് ഗിവ് ആൻഡ് ടേക്ക് പോലെ. സോ അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സ്പെസിഫിക് അഡ്വൈസ് വന്നിട്ടില്ല.
ഹലോ, ഹായ്, ഇവിടെ ഇവിടെ. അതെ, നമ്മുടെ ഈ സിനിമയിൽ മാധവന്റെ പേര് ഡെന്നിസ് എന്നാണല്ലോ. അതുപോലെ നമ്മുടെ സമ്മർ ഇൻ ബത്ലഹേമിൽ സുരേഷ് ഗോപി സാറിന്റെ പേരും ഡെന്നിസ് എന്നാണ്. അപ്പോൾ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ.
ആ ചോദ്യം പോകേണ്ടത് ഡയറക്ടർ സാറിനോടാണ്.
Director sir.
இல்லை, ஆக்சுவலாக நான் அந்த எனக்கு தெரியாது வந்து சுரேஷ் கோபி சாரோட ஃபேமஸ் அந்த டென்னிஸ்ன்ற கேரக்டர். எல்லாரும் சொன்னாங்க, சார் நீங்கள் எப்படி சார் அது இது பண்ணுங்க, எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில் வந்து ரொம்ப ஃபேமஸ் அப்படின்னு. கோயின்சிடென்ஸ் ஆக்சுவலாக நான் பிளான் பண்ணிடலாம் பண்ணல. டென்னிஸ் நான் ஒரு ஃபிக்ஸ் பண்ணி வச்சுருந்தேன், அப்படி தான் கோயின்சிடென்ஸ். Thank you.